Hi all, welcome to Competitive Cracker. എൻ്റെ പേര് മിത്തു. ഞാനിന്ന് വന്നിരിക്കുന്നത് UGC NET exam എഴുതുന്നവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോയുമായിട്ടാണ്. UGC നെറ്റിൻ്റെ ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ അല്ലേ, നമ്മുടെ ജനറൽ പേപ്പറിലുള്ള ഒരു ടോപ്പിക്കാണ്. അതിലെ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ചെയ്ത് നോക്കാം. അപ്പം ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ നിങ്ങൾക്ക് അറിയാമല്ലോ, ഒരു ടേബിൾ തന്നിട്ടുണ്ടായിരിക്കും അല്ലേ, അതിനെ ബേസ് ചെയ്തിട്ടുള്ള 5 ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഇതിനകത്തുള്ളത്. അപ്പോൾ വളരെ എളുപ്പമാണ്. നമ്മൾ മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ ഡേറ്റ ഇന്റർപ്രിട്ടേഷനിലുള്ള 5 ക്വസ്റ്റ്യൻസ് നമുക്ക് എളുപ്പം എഴുതാവുന്നതാണ്. ഓക്കെ, അപ്പം ആദ്യം തന്നെ തന്നിരിക്കുന്ന ടേബിള് എന്താണെന്ന് നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കുക. അതിനുശേഷം വേണം ക്വസ്റ്റ്യൻ വായിക്കാനായിട്ട്. അപ്പോൾ ഇവിടെ ഒരു ടേബിൾ തന്നിട്ടുണ്ട്. എന്താണ്? The table below shows the number of registered voters and the percentage of people who voted among them in 5 different voting centers അല്ലെ. താഴെ കാണിച്ചിരിക്കുന്നത് എന്താ? നമ്പർ ഓഫ് രജിസ്റ്റേർഡ് വോട്ടേഴ്സ്, അതായത് പല സെന്ററുകൾ തന്നിട്ടുണ്ട്. എ എന്ന് പറഞ്ഞ സെന്ററിലെ ടോട്ടൽ രജിസ്റ്റേർഡ് വോട്ടേഴ്സിനാൽ 1600 1600 ആൾക്കാർ അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത് പറയുന്നത് എന്താ? Percentage of people who voted. ഈ രജിസ്റ്റർ ചെയ്തതിൽ എത്ര ശതമാനം ആൾക്കാർ വോട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ, ഇപ്പൊ എ എന്ന് പറഞ്ഞ സെന്ററിൽ 70% വന്നു, 70% ഓഫ് 1600 ആണ് വോട്ട് ചെയ്തേക്കുന്നത്. ക്ലിയർ ആണോ? അങ്ങനെയാണ് ഓരോന്നും പറഞ്ഞേക്കുന്നത്. ഇപ്പൊ എ എന്ന് പറഞ്ഞ സെന്ററിൽ 1600 വോട്ടേഴ്സ് ഉണ്ട്, അതിന്റെ 70% വോട്ട് ചെയ്തേക്കുന്നു. അതേപോലെ ബി എന്ന് പറഞ്ഞിടത്ത് 1800 ഉണ്ട് അല്ലെ, അതിലെ 60% ആണ് വോട്ട് ചെയ്തേക്കുന്നത്. അപ്പൊ വോട്ട് ചെയ്യാത്തവരെന്നുള്ളൊരു ചോദ്യം വന്നാൽ എന്താ? വോട്ട് ചെയ്തവർ 70% ആണെങ്കിൽ വോട്ട് ചെയ്യാത്തവര് 100-ൽ നിന്ന് 70 കുറച്ചാൽ മതി അല്ലെ, 30%. 30% ഓഫ് 1600 അതായിരിക്കും വോട്ട് ചെയ്യാത്തവര്. ഇനി ഇവിടെ ആണെങ്കിലോ 40%, ഇവിടെ ആണെങ്കിൽ 80 വോട്ട് ചെയ്തെങ്കിൽ 20% ഓഫ് ഈ നമ്പര്. ക്ലിയർ അല്ലേ? അപ്പൊ ആ കാര്യം നമുക്ക് മനസ്സിലായി അല്ലേ? അപ്പൊ ആ ടേബിള് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. ഓരോന്നും പേഴ്സൻറ്റേജ് എന്നാൽ എന്തിന്റെ ശതമാനമാണ് അതിൽ പറഞ്ഞിരിക്കുന്നതെന്നും നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കുക. ഇനി നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്യാം. First question, what is the average number of people who voted at center B, C and D? എന്താണ് ബി, സി, ഡി എന്നുള്ള സെന്ററിൽ വോട്ട് ചെയ്ത ആളുകളുടെ ആവറേജ് കാണാനാണ് പറഞ്ഞത്. അപ്പൊ എന്ത് ചെയ്യണം? ആ വോട്ട് ചെയ്ത ആളുകളുടെ എണ്ണം കണ്ടുപിടിക്കുക, അത് മൂന്നും ആഡ് ചെയ്യുക. മൂന്നെണ്ണം ഉണ്ടായതുകൊണ്ട് മൂന്നുകൊണ്ട് ഡിവൈഡ് ചെയ്താൽ ആവറേജ് ആയി അല്ലെ? ഓക്കെ, ഫസ്റ്റ് ബി എന്ന് പറഞ്ഞ സെന്ററിൽ എത്ര ആൾക്കാരുണ്ട്? 60% ഓഫ് 1800 അല്ലെ, 60% ഓഫ് 1800 പ്ലസ് സി എന്ന് പറഞ്ഞിടത്ത് എത്ര പേരുണ്ട്? 80% of 3000, 80% of 3000 plus D എന്ന് പറയുന്നിടത്തോ 76% of 2400, 76% of 2400 അല്ലെ? ഇത് മൂന്നും കൂടെ ആഡ് ചെയ്യുക, മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുക.
Clear അല്ലേ? ഓക്കെ, ഇനി ഇതേപോലുള്ള കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. നോക്കിയാൽ 60% 60 by 100 into 1800 അല്ലേ? ഓക്കെ, ഈ രണ്ട് സീറോയും ഈ രണ്ട് സീറോയും നമുക്ക് കട്ട് ചെയ്ത് കളയാം. അപ്പൊ എപ്പോഴും മനസ്സിലുണ്ട് പെർസെൻറ്റേജും രണ്ട് സീറോയും പോകും അല്ലേ? അപ്പൊ നോക്കി ഇവിടെ ഇത് നമുക്ക് അടുത്ത സ്റ്റെപ്പിൽ ഇപ്പൊ ഇങ്ങനെ വീണ്ടും വീണ്ടും എഴുതി അങ്ങനെ കട്ട് ചെയ്യാതെ നമുക്ക് ചെയ്ത് ചെയ്ത് പോകാം അല്ലേ? 60% ഓഫ് 1800 എന്ന് പറഞ്ഞാൽ എന്ത് എഴുതണം? 60 into 18, percentage രണ്ട് സീറോയും പോയി, plus 80 into 30 plus 76 into 24 by 3. ഇനി ഇത് ഓരോന്നും മൾട്ടിപ്ലൈ ചെയ്ത് ആഡ് ചെയ്ത് 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാം അല്ലെ? ഇനി ആ മൾട്ടിപ്ലിക്കേഷൻ ഒന്ന് കുറയ്ക്കാൻ നമുക്ക് ഈ 3 കൊണ്ട് കട്ട് ചെയ്യാം അല്ലെ? ഇതിവിടെ നടുക്ക് പ്ലസ് ആണ്, അതുകൊണ്ട് 3 എല്ലാത്തിനും ഉള്ളതാ അല്ലെ? ഇതിൽ നിന്നും 3 കട്ട് ചെയ്യണം, ഇതിൽ നിന്നും 3 കട്ട് ചെയ്യണം, ഇതിൽ നിന്നും 3 കട്ട് ചെയ്യണം. കട്ട് ചെയ്തേ, 3 വെച്ച് കട്ട് ചെയ്താൽ ഇവിടെ 6, ഇവിടെ 10 ആയി, ഇവിടെ 8 ആയി. ഇനി ഇത് അപ്പം അത്രയും കുറച്ച് മൾട്ടിപ്ലൈ ചെയ്താൽ പോരെ? ഓക്കെ, മൾട്ടിപ്ലൈ ചെയ്തേ, 60 into 6 360 plus 80 into 10 അല്ലെ, 800 plus 76 into 8 48, 4 6 0 8. Okay, ഇനി ഇതെല്ലാം കൂടെ ആഡ് ചെയ്തേ, 8 6 6 plus 3 11, 11 plus 6 7, 1 7 6 8. Clear അല്ലേ? ആവറേജ് എന്ത് വന്നു? Option D 1768. Okay, next question. What percent of total number of registered voters cast invalid votes at center A if the number of invalid votes cast at center A was 20% of number of votes cast? Okay, just ഒന്ന് ഇങ്ങനെ ഒന്ന് ഇതായിട്ട് തിരിച്ച് പറഞ്ഞേക്കുന്നതേ ഉള്ളൂ, ശ്രദ്ധിക്കുക. What percent of total number of registered voters, അതായത് ടോട്ടൽ രജിസ്റ്റേർഡ് വോട്ടേഴ്സിന്റെ എത്ര ശതമാനമാണ് എന്ത് ഇൻവാലിഡ് വോട്ട് ചെയ്തേക്കുന്നത്? സെന്റർ എയിൽ ഇൻവാലിഡ് വോട്ട് ചെയ്തിട്ടുണ്ട് അല്ലെ? ആ ഇൻവാലിഡ് വോട്ട് ടോട്ടലിന്റെ എത്ര ശതമാനമാണ് അല്ലെ? DIയുടെ കേസിൽ ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, രണ്ട് തരത്തിലുള്ളൊരു ക്വസ്റ്റ്യൻ സാധാരണ ഈ അഞ്ചെണ്ണത്തിനകത്ത് രണ്ടെണ്ണം അങ്ങനെയുള്ളതായിരിക്കും. എന്താ അത്? A is what percent of B, A ബിയുടെ എത്ര ശതമാനമാണ് എന്നൊരു ചോദ്യം വരും. അപ്പൊ എന്താ ചെയ്യേണ്ടത്? എ എന്ന് പറഞ്ഞൊരു ഡേറ്റ ഇതിനകത്ത് നമ്മൾ കണ്ടുപിടിക്കാനുള്ളതായിരിക്കും, ബി എന്ന് പറഞ്ഞൊരു ഡേറ്റ ഇതിനകത്ത് കണ്ടുപിടിക്കാനുള്ളതായിരിക്കും. A by B into 100 അല്ലെ? അതേപോലത്തെ ചോദ്യമാണ് ഈ വന്നിരിക്കുന്നത്. ബാക്കി ഞാൻ വേറെ ക്വസ്റ്റിനെ പറയാം. അപ്പൊ ശ്രദ്ധിക്കുക, A is what percent of B. അപ്പൊ ഇവിടെ ചോദിക്കുന്നത് എന്താ? സെന്റർ എയിൽ ഇൻവാലിഡ് വോട്ട് ചെയ്തവര് ടോട്ടൽ രജിസ്റ്റേർഡ് വോട്ടിന്റെ എത്ര ശതമാനമാണ്? What percent of total number of registered voters cast invalid vote at centre A. Clear അല്ലേ? അപ്പൊ നമ്മൾ കണ്ടുപിടിക്കേണ്ട ഇതൊക്കെയാണ്. എന്ത്? എ എന്ന് പറഞ്ഞാൽ invalid votes at A. A എന്ന് പറഞ്ഞ സെന്ററിൽ ഇൻവാലിഡ് വോട്ട്സ് കണ്ടുപിടിക്കണം. അതാണ് നമ്മൾ ഈ ഇവിടെ പറഞ്ഞ എ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. A is what percent of എന്താ? ടോട്ടൽ Registered votes of A, എയിലെ ടോട്ടൽ രജിസ്റ്റേർഡ് വോട്ട്, അതാണ് ബി. അപ്പൊ ഈ എയും ബിയും കണ്ടുപിടിച്ചിട്ട് A by B into 100 ചെയ്യണം അല്ലെ? ഇനി ഇവിടെ പറയുന്നത് ബാക്കി പറയുന്ന നോക്കിയേ, if the number of invalid vote cast at centre A was 20% of number of vote cast. എത്ര പേര് വോട്ട് ചെയ്തോ അതിന്റെ 20% ഇൻവാലിഡ് ആയിട്ടുള്ളതെന്ന് മനസ്സിലായോ? സെന്റർ എയിൽ എത്ര പേര് വോട്ട് ചെയ്തു അതെങ്ങനെ കണ്ടുപിടിക്കുന്നത്? എയിൽ 1600 ആൾക്കാർ ടോട്ടൽ രജിസ്റ്റേർഡ് ഉണ്ട്, അതിൽ 70% ആൾക്കാർ വോട്ട് ചെയ്തു. അപ്പം 70% ഓഫ് 1600 എന്ന് പറയുന്നത് വോട്ട് ചെയ്തവരാ. അതിന്റെ 20%, 20% of number of vote cast അല്ലെ, അതിന്റെ 20%, അതായത് ഇതിന്റെ 20% ഇൻവാലിഡ് ആയിട്ടുള്ളത്. ക്ലിയർ അല്ലേ? അപ്പൊ ഇതാണ് നമ്മുടെ എ. അപ്പൊ ഇത് കണ്ടുപിടിക്കുക, സോൾവ് ചെയ്തേ. ദാണ്ട് 20 by 100 into ഇവിടെ ഒരു പേഴ്സണ് രണ്ട് സീറോയും പോയില്ലേ, അപ്പൊ 70 ഇൻറ്റു 16. ഇനിയും പോയി, ഇവിടെ രണ്ട് സീറോ, ഈ ഒരു സീറോ, ഈ ഒരു സീറോയും പോയി അല്ലേ? സോ 14 ഇൻറ്റു 16 മൾട്ടിപ്ലൈ ചെയ്തേ, 224 എന്ന് കിട്ടും. എന്ത്? Total invalid votes. അപ്പൊ എ എന്ന് പറഞ്ഞ ഇൻവാലിഡ് വോട്ട്സ് നമുക്ക് 224 കിട്ടി. ഇനി ബി എന്തായിരുന്നു? ടോട്ടൽ രജിസ്റ്റേർഡ് വോട്ട്. അത് നമുക്ക് ഡയറക്റ്റ് തന്നിട്ടുണ്ട്. എയിലെ ടോട്ടൽ രജിസ്റ്റേർഡ് വോട്ട് എന്ന് പറഞ്ഞാൽ 1600 അല്ലെ? സോ എന്താ ചോദിക്കുന്നത്? ഈ 224 is what percent of 1600. അപ്പൊ 224 by 1600 into 100. Clear അല്ലേ? ഓക്കെ, സോൾവ് ചെയ്യാൻ 0 0 കട്ട് ചെയ്യുക, then ഇത് ഡിവൈഡ് ചെയ്യുക അല്ലെ? 224 divide by 16. 1 16 64, എന്ത് വരും? 16 ഇൻറ്റു 4 അല്ലേ? 64. So 14, option D 14%. Clear അല്ലേ? Next question, what is the difference between total number of people who did not vote at center A and B together and who did not vote at center B and D and E together? എയിലും ബിയിലും vote ചെയ്യാത്തവരുടെ സമ്മും ഡിയിലും ഇയിലും വോട്ട് ചെയ്യാത്തവരുടേതും കൂടെ ഉള്ള ഡിഫറൻസ് ആണ് നമുക്ക് വേണ്ടത്. എങ്ങനെ ചെയ്യാം നോക്കിയേ. എയില് വോട്ട് ചെയ്യാത്തവരെന്ന് പറഞ്ഞാൽ എത്ര? നമുക്ക് പറയാം 30% ഓഫ് 1600 ആണ് വോട്ട് ചെയ്യാത്തവര്. ബിയിലാണെങ്കിലോ 40% ഓഫ് 1800 ആണ് വോട്ട് ചെയ്യാത്തവര് അല്ലെ? അപ്പൊ അതിന്റെ കൂടെ സം കണ്ടുപിടിക്കണം. 30% of 1600 plus 40% of 1800 അല്ലെ? That is 30 into 16 plus 40 into 18. Okay, solve ചെയ്തേ.
18 480 plus 18 into 4 32 3 720 അല്ലേ? ആഡ് ചെയ്യുമ്പം 1200 എന്ന് കിട്ടും. ഏത്? എയിലും ബിയിലും വോട്ട് ചെയ്യാത്തവർ. ഓക്കെ, അടുത്തത് ഡിയിലും ഇയിലും എന്താ വോട്ട് ചെയ്യാത്തവർ. ഓക്കെ, 76%, 100 മൈനസ് 76 ചെയ്തേ 4 24, 24% ഇവിടെ 85, 15% അല്ലേ? That is 24% of 2400 അതുപോലെ തന്നെ 15% ഓഫ് 2000 അല്ലേ? അതാണ്. സോ 24 ഇൻറ്റു 24 ചെയ്യുക, അതേപോലെ 15 ഇൻറ്റു 20. ഓക്കെ, ഇത് ചെയ്യുമ്പോൾ എന്ത് വരും? ചെയ്യുമ്പം 876 എന്ന് വരും. സോ എന്ത് ചെയ്യണം? ഇതിന്റെ ഡിഫറൻസ് എടുത്താൽ മതി അല്ലേ? That is 1200 minus 876. Okay, 4 324, option B 324. Clear അല്ലേ? അപ്പൊ ഇത് എളുപ്പമാണ്. വോട്ട് ചെയ്തവരുടെ ശതമാനം തരുമ്പോൾ ചെയ്യാത്തവരിന് 100-ൽ നിന്ന് അത് മൈനസ് ചെയ്താൽ മതി. Okay, next question. The number of people who did not vote at center C was what percent more than who did not vote at center A. Okay, അടുത്തതാണ് ഈ പേഴ്സെന്റ് മോർ അല്ലെങ്കിൽ പേഴ്സെന്റ് ലെസ് വെക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞു, സാധാരണ വരുന്ന ഇപ്പൊ ആവറേജ് കാണുക, റേഷ്യോ കാണുക, സം ഡിഫറൻസ് അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ വരുന്നതാണ് ആദ്യം നമ്മൾ ചെയ്ത A is what percent of B അത് പറഞ്ഞു അല്ലെ, A by B into 100. അതുപോലെ തന്നെ ഉള്ളതാണ് പേഴ്സെന്റ് മോർ കാണുക, പേഴ്സെന്റ് ലെസ് കാണുക. ക്ലിയർ ആണോ? അപ്പൊ അതെങ്ങനെയാ ചെയ്യുന്നത്? ഏതെങ്കിലും ഞാൻ പറഞ്ഞല്ലോ എയും ബിയും രണ്ട് വാല്യൂ ഉണ്ടായിരിക്കും. അപ്പൊ ഇവിടെ തന്നെ രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താണ്? സെന്റർ സിയിൽ വോട്ട് ചെയ്യാത്തവരും അതുപോലെ തന്നെ സെന്റർ എയിൽ വോട്ട് ചെയ്യാത്തവര് അല്ലെ, അങ്ങനെ രണ്ട് കാര്യങ്ങളുണ്ട്. അപ്പൊ അത് രണ്ടും കണ്ടുപിടിക്കുക. Then percentage more വെച്ചാൽ എന്ത് ചെയ്യണം? അവര് തമ്മിലുള്ള ഡിഫറൻസ് എടുക്കുക. ബൈ താഴെ എന്താ? മോർ ആണ് ചോദിക്കുന്നത്. ഒരു ചെറിയ നമ്പറിൽ നിന്നല്ല എത്ര കൂടി എന്ന് നമുക്ക് പറയാൻ പറ്റൂ. സോ താഴെ എന്താ? ആ രണ്ടെണ്ണത്തിലെ ചെറിയ സംഖ്യ സ്മോളർ നമ്പർ ഇൻറ്റു 100 കൊടുക്കാം. ക്ലിയർ ആണോ? ഇനി പെർസെന്റേജ് ലെസ് ആണ് ചോദിക്കുന്നതെങ്കിൽ difference by larger number into 100 കൊടുക്കുക. ഡിഫറൻസ് എടുക്കുന്നു, എന്താ? ലാർജർ നമ്പർ അല്ലെ, ഒരു വലിയ നമ്പറിൽ നിന്നാണ് അത് എത്ര കുറഞ്ഞു എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും അല്ലെ. Difference by larger number into 100. Clear അല്ലേ? അപ്പൊ ഈ ക്വസ്റ്റ്യൻ എങ്ങനെ ചെയ്യാം? The number of people who did not vote at center C, center സിയിൽ വോട്ട് ചെയ്യാത്തവർ, അതാണ് എ. ഇനി is what percent more than who did not vote at center A, എയിൽ വോട്ട് ചെയ്യാത്തവർ. അപ്പൊ അത് രണ്ടും കണ്ടുപിടിക്കുക, പെർസെന്റേജ് മോർ ചെയ്യുക അല്ലെ. ഓക്കെ, അപ്പൊ സിയിൽ വോട്ട് ചെയ്യാത്തവരെന്ന് പറഞ്ഞാൽ എത്രയാണ്? 80% ഉണ്ട്. അപ്പൊ 20% ഓഫ് 3000 വോട്ട് ചെയ്യാത്തവരാ അല്ലെ. 20% of 3000, that is 20 into 30, 600 ആണല്ലോ. അടുത്തത് എയിൽ വോട്ട് ചെയ്യാത്തവർ എത്ര? 30%, 70% വോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ 30%, 30% ഓഫ് എത്ര?
1600 അല്ലേ? That is 30 into 16. Calculation ചെയ്യുക, എന്ത് വരും? 480 അല്ലേ? അപ്പൊ എ എന്ന് പറഞ്ഞത് 600, ബി എന്ന് പറഞ്ഞത് 480 അല്ലെ? ഇനി എന്താ ഇതിനേക്കാൾ 480യെക്കാട്ടിൽ എത്ര കൂടുതലാണ് അല്ലെ? പേഴ്സെന്റ് മോർ ആണ് ചോദിക്കുന്നത്. പേഴ്സെന്റ് മോർ, അതായത് ഇവര് തമ്മിലുള്ള ഡിഫറൻസ് എടുക്കുക, 600 മൈനസ് 480. ഇനി വേറെ ഒന്നും നോക്കണ്ട, എവിടെ നിന്നാന്ന് ഒന്നും നോക്കണ്ട. പേഴ്സെന്റ് മോർ ആണെങ്കിൽ ചെറിയ സംഖ്യ എഴുതുക, അതാണ് 480 ഇൻറ്റു 100. ക്ലിയർ അല്ലേ? സോൾവ് ചെയ്തേ. 600 മൈനസ് 480 ചെയ്ത് എത്ര വരും? 120 by 480 into 100 അല്ലേ? 0 0 കട്ട് ചെയ്യാം. 12 ഇൻറ്റു എന്ത് വരും? 4 വരും, 25 അല്ലേ? 25%. Option C 25%. Clear അല്ലേ? Next question. At center F, total number of registered voters was 25% less than that at center C. At center F, the number of people who voted was 450 less than that at center C, and 150 votes cast were declared invalid. What was the ratio of number of valid vote cast to total number of registered voters at center F? Question ഇച്ചിരി വലുതാണെന്ന് മാത്രമേ ഉള്ളൂ, പതുക്കെ സാവകാശം വായിച്ചാൽ വളരെ എളുപ്പമാണ്. നമുക്ക് ആദ്യം തൊട്ട് ഒന്നുകൂടെ വായിക്കാം. അറ്റ് സെന്റർ എഫ്, അതായത് ഇതിനകത്ത് പറഞ്ഞേക്കാത്ത പുതിയൊരു സെന്റർ ആണ്. ഓക്കെ, സെന്റർ എഫില് total number of registered voters എന്ന് പറഞ്ഞാൽ 25 less than at center C ആണെന്ന്. സെന്റർ സിയിലുള്ള ആളുകളുടെ എണ്ണം അറിയാം, അതിൽ നിന്ന് 25% കുറവാണ് സെന്റർ എഫിലുള്ളത്. അപ്പൊ അത് കണ്ടുപിടിച്ചുകൂടായോ? അങ്ങനെ ചെയ്യാം. ഒന്നി 3000 മൈനസ് 25% 3000 അല്ലെ? ഇതിന്റെ 25% എത്രയാണോ അത്രയും ഇതിൽ നിന്ന് കുറയ്ക്കുന്നത് അല്ലെ? 25% കുറയുക എന്ന് പറഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളത് 75% അല്ലെ? അങ്ങനെയാണെങ്കിൽ 75% ഓഫ് 3000. ക്ലിയർ ആണോ? എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതി കണ്ടുപിടിക്കാം. ഒന്നീ 3000, ഇത് രണ്ടും ഒരേ വാല്യൂ കിട്ടത്തുള്ളൂ. 3000 മൈനസ് 25% ഓഫ് 3000, അല്ലെങ്കിൽ കുറഞ്ഞു കഴിഞ്ഞാൽ 75 ആയില്ലേ? 75% of 3000, that is 75 into 30, 15, 2250. F എന്ന് പറഞ്ഞ സെന്ററിൽ ഇപ്പൊ ഇത്രയുമാണ് രജിസ്റ്റേർഡ് വോട്ടേഴ്സ്, അത് കിട്ടി. ഇനി അടുത്തത് വായിച്ച്. At center F, number of people who voted was 450 less than at center C. C എന്ന് പറഞ്ഞ സെന്ററിൽ വോട്ട് ചെയ്തവർ എത്രയാണോ അതിനെക്കാട്ടിൽ 450 ആൾക്കാർ കുറവാണ്. അപ്പൊ സിയിലെ ആദ്യം നമ്മൾ കണ്ടുപിടിക്കുക. സിയിൽ എത്ര പേര് വോട്ട് ചെയ്തു? എത്ര? ദാ 80% ഓഫ് 3000 ആണ് സിയിൽ വോട്ട് ചെയ്തത്. അത് എത്ര വരും? 80 ഇൻറ്റു പെർസെൻറ്റേജ് രണ്ട് സീറോ ചെയ്യുമ്പോൾ 80 into 30, 2400. ഇത്രയും സിയിൽ വോട്ട് ചെയ്തു. ഇനി എന്താ പറഞ്ഞ? എഫില് number of people who voted എന്ന് പറയുന്നത് 450 less than at center C ആണ്. ഇതിനെക്കാട്ടില് 450 കുറവാ. സോ 450 മൈനസ് ചെയ്താൽ പോരായോ? ക്ലിയർ അല്ലേ? ചെയ്തേ. 0 5 1950 അല്ലെ? 1950 ആൾക്കാരാണ് എന്ത് ഇവിടെ വോട്ട് ചെയ്തേക്കുന്നത്. എവിടാ? സെന്റർ എഫില്. ഓക്കെ, ഇനിയും പറയുന്നത് എന്താ? And 150 vote cast were declared invalid. Vote ചെയ്തവർ ഇത്രയൊന്ന് കിട്ടി, അതിൽ 150 ഇൻവാലിഡ് ആയിപ്പോയി. സോ മൈനസ് ചെയ്തേ, 150 മൈനസ് ചെയ്യുമ്പോൾ എന്ത് വരും? 1800 ആണ് വാലിഡ് ആയിട്ടുള്ള വോട്ട്സ് അല്ലെ സെന്റർ എഫിൽ. ഇനി ഏതാ ചോദ്യം? ഇതാണ് ratio of valid vote, centre എഫിലെ വാലിഡ് വോട്ട്സിന്റെയും ടോട്ടൽ നമ്പർ ഓഫ് രജിസ്റ്റേർഡ് വോട്ടേഴ്സിന്റെയും റേഷ്യോ കാണാൻ. അതായത് 1800 ഇതാണ് വാലിഡ് ആയിട്ടുള്ള വോട്ട്സ്, അതിന്റെയും ടോട്ടൽ രജിസ്റ്റേർഡ് വോട്ട്സ് 2250. ക്ലിയർ അല്ലേ? ഇത് സോൾവ് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. 0 0 കട്ട് ചെയ്തേ, then 5 വെച്ച് കട്ട് ചെയ്താൽ 36ഉം, ഇവിടെ 5 വെച്ച് കട്ട് ചെയ്താൽ 45ഉം. ഇനി 9 വെച്ച് കട്ട് ചെയ്താൽ ഇവിടെ 4, ഇവിടെ 5. സോ ആൻസർ 4:5. ക്ലിയർ അല്ലേ? Option A. അപ്പൊ പതുക്കെ ഓരോന്നോരോന്നായിട്ട് വായിച്ച് ചെയ്യുക. ക്ലിയർ അല്ലേ?